ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ലക്ഷ്മണ, നിന്റെ അമ്മയെയും എൻ്റെ അമ്മയെയും വെറി പിടിച്ച കൈകേയി ഉപദ്രവിച്ചേക്കും. പൂർവജന്മത്തിൽ പുത്രന്മാരെ അമ്മമാരിൽ നിന്ന് വേർപിരിച്ചതുകൊണ്ടായിരിക്കാം എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഈ ദുഃഖം അനുഭവിക്കേണ്ടി വന്നത്. തീറ്റിപ്പോറ്റി വളർത്തി ആവശ്യമായപ്പോൾ വേർപിരിയേണ്ടി വന്ന ഞാൻ നിന്ദ്യാൽ നിന്ദ്യനാണ്. ഇത്തരത്തിലുള്ളൊരു മകൻ ഒരു സ്ത്രീക്കും ഒരിക്കലും ഉണ്ടാകരുത്. സൗമിത്രി, അത്രമാത്രം തീരാ ദുഃഖമാണ് ഞാൻ നൽകുന്നത്. അനുജ, ആ കിളിയുടെ ശിശുവിനാണ് എന്നേക്കാൾ മാതൃസ്നേഹം. കുഞ്ഞെ, ശത്രുവിൻ്റെ കാലിൽ കൊത്തു എന്നാണ് ആ കിളി പറയുന്നത്. വ്യസനം നിറഞ്ഞൊരു ജീവിതം നയിക്കുന്ന എൻ്റെ അമ്മ ഭാഗ്യം കെട്ടവളാണ്. പുത്രനില്ലാതെ വളരെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തിനു ജനിച്ചു? അമ്മയുടെ കണ്ണീർ തുടച്ച് ദുഃഖം തീർക്കുവാൻ സാധിക്കാത്തൊരു മകൻ. മന്ദഭാഗിയായ കൗസല്യാദേവി അതിദുഃഖാർത്തയാണ്. ഞാൻ സമീപത്തില്ലാത്തതിനാൽ ശോകസാഗര മധ്യത്തിൽ പതിച്ചവളാണ്. ലക്ഷ്മണ, ഞാൻ കോപിച്ചാൽ ഒറ്റയ്ക്ക് തന്നെ അയോധ്യയെയും ഭൂമി മുഴുവൻ തന്നെയും അസ്ത്രങ്ങളെ കൊണ്ട് മൂടിക്കളയും. പക്ഷേ ആ വിക്രമം ശ്രേഷ്ഠമല്ല. ധർമ്മത്തിലും പരലോകത്തിലും ഏറ്റവും ഭീരുവാണ് ഞാൻ. ആ ഒരൊറ്റ കാരണമാണ് അഭിഷേകത്തിന് ഒരുങ്ങാത്തതും. വിജനമായ വനത്തിൽ ഒരു മഹാവൃക്ഷച്ചുവട്ടിൽ ഇരുന്ന് ഇങ്ങനെ പലതും പറഞ്ഞ് കണ്ണീരൊഴുക്കി വിലപിക്കുന്ന ശ്രീരാമൻ അലയടങ്ങിയ കടല് പോലെ അടങ്ങിയപ്പോൾ ലക്ഷ്മണകുമാരൻ സാന്ത്വനമായി, മഹാപ്രഭുവായ ജ്യേഷ്ഠ, ജ്യേഷ്ഠൻ വിട്ടുപിരിഞ്ഞ അയോധ്യ ഇന്ന് ചന്ദ്രനില്ലാത്ത രാത്രി പോലെ ഇരുളാർന്നിരിക്കും. മഹാരഥനായ അവിടുന്ന് ഇങ്ങനെ ദുഃഖിക്കുന്നത് യുക്തമല്ല. ജ്യേഷ്ഠത്തെയും എന്നെയും ഇവിടുത്തെ വദനാരവിന്ദത്തിലെ അശ്രുക്കൾ എത്രമാത്രമാണ് വിഷമിപ്പിക്കുന്നത്. ഏതൊന്നും സഹിക്കുവാനുള്ള ഉൾക്കരുത്തുണ്ടെങ്കിലും ഇത് സഹിക്കുവാൻ സാധിക്കുന്നേയില്ല. ഒന്ന് തീർച്ച, അവിടുന്ന് വേർപിരിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ജീവിച്ചിരിക്കുകയില്ല. വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് പിടിച്ചിട്ട മത്സ്യങ്ങളെപ്പോലെ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കും. എനിക്ക് അവിടുത്തെ വിട്ട് അച്ഛനെയോ അമ്മയെയോ ശത്രുഘ്നനെയോ സ്വർഗത്തെ പോലുമോ കാണുവാൻ യാതൊരു ആഗ്രഹവും ഇല്ല. സർവശത്രുക്കളെയും നിഷ്പ്രയാസം നശിപ്പിക്കുവാൻ കരുത്തുള്ളവനാണ് ജ്യേഷ്ഠനെന്ന് ഈ അനുജന് വ്യക്തമായും അറിയാം. പേരാലിൻ ചുവട്ടിൽ ഇരിക്കുന്ന ധാർമ്മികാഗ്രസരയായ സീതാരാമന്മാർ ലക്ഷ്മണനാൽ തയ്യാറാക്കപ്പെട്ടിരുന്ന ശയ്യാതലത്തിലേക്ക് എഴുന്നള്ളി. എല്ലാ അർത്ഥങ്ങളും അടങ്ങിയ ലക്ഷ്മണവാക്കുകൾ സാദരം സശ്രദ്ധം കേട്ട ധർമ്മസ്വരൂപി പരന്തപനായ ശ്രീരാഘവൻ വനവാസ വർഷങ്ങൾ മുഴുവൻ ഒന്നിച്ച് താമസിക്കുവാൻ സന്തോഷത്തോടെ അനുജ്ഞ നൽകി. രഘുവംശാലങ്കാരരത്നങ്ങളും അമേയശക്തരുമായ ദശരഥനന്ദനന്മാർ നിർജ്ജനമായ ഘോരാരണ്യമധ്യത്തിൽ നിർഭയരായ രണ്ട് ഉഗ്രസിംഹങ്ങൾ പോലെ പരിഭ്രമം ലേശമില്ലാതെ വസിച്ചു.
ഭാസ്കര ഭഗവാൻ ഉദയാദ്രിയിൽ അണഞ്ഞു. മാമരച്ചുവട്ടിൽ രാത്രി കഴിച്ചുകൂട്ടിയ അവർ വൻകാട്ടിൽ കൂടി കാളിന്ദി ഗംഗാ സംഗമ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. അനശ്വര സത്കീർത്തി സമ്പന്നരായ അവർ അദൃഷ്ടപൂർവങ്ങളും രമ്യങ്ങളുമായ അനേകതരം വൃക്ഷങ്ങളെ മാർഗമധ്യത്തിൽ കണ്ട് സന്തോഷത്തോടെ യാത്ര തുടർന്നു. സൂര്യൻ പകുതി പ്രത്യക്ഷമായി. ശ്രീരാമൻ: ലക്ഷ്മണ, ഹോമകുണ്ഡത്തിൽ നിന്ന് അഗ്നിദേവന്റെ തൃക്കൊടി പോലെ ഉയരുന്ന പുക നോക്കൂ. തീർച്ചയായും ഒരു മഹാഋഷിവര്യന്റെ ആശ്രമത്തിൽ നിന്നാണ് അത് ഉയരുന്നത്. അനുജ, ഗംഗാ യമുനാദികൾ ചേരുന്ന സ്ഥലത്തിൽ അലകൾ കൂട്ടിയിടിക്കുമ്പോഴുണ്ടാകുന്ന മനോഹരനാദം കേൾക്കുന്നില്ലേ? നോക്കൂ, വനവാസികൾ പൊളിച്ചിട്ട വിറകിൻ കൊള്ളികൾ കിടക്കുന്നത്. വിവിധങ്ങളായ വൃക്ഷങ്ങൾ ഇടതൂർന്ന് കാണുന്നില്ലേ? അതാണ് ആശ്രമം. പ്രഭാകരൻ അദ്രിയിൽ നിന്ന് അംബരതലത്തിൽ ഉയർന്നു. ഗംഗാ കാളിന്ദി സംയോഗ സ്ഥലത്തിൽ പ്രശോഭിക്കുന്ന ഭരദ്വാജാശ്രമത്തിലേക്ക് ധനുർബാണധാരികളായ രഘുനന്ദനന്മാർ മാമുനീശ്വരനെ ദർശിക്കുവാൻ ആഗ്രഹിച്ച് സീതാസമേതം പ്രവേശിച്ചു. അചിന്ത്യാത്മാക്കളായ ശ്രീ സീതാലക്ഷ്മണന്മാരെ കണ്ട മൃഗങ്ങളും പക്ഷികളും ഒന്നു ഞെട്ടി പരിഭ്രമിച്ചു. അവർ പർണശാലയിൽ നിന്ന് അല്പം വിട്ടുനിന്നു. അതിഘോര തപസാൽ സുസ്ഥിര ഹൃദയത്തോടും ദിവ്യചക്ഷുസോടും കൂടിയ മഹർഷിവര്യൻ ഭരദ്വാജൻ ശിഷ്യന്മാരാൽ ആവൃതനായി ഹോമകർമ്മം ചെയ്യുന്നത് അവസാനിപ്പിച്ചപ്പോൾ ശ്രീരാമചന്ദ്രൻ ഏറ്റവും വിനയത്തോടെ, ഭഗവാനെ, ഞങ്ങൾ ദശരഥ രാജപുത്രന്മാരായ രാമനും ലക്ഷ്മണനുമാണ്. ഇവൾ ജനകരാജഋഷിസുതയും എൻ്റെ പത്നിയുമായ സീതയും. അച്ഛൻ്റെ ആജ്ഞയനുസരിച്ച് ദണ്ഡകാരണ്യത്തിലേക്ക് വരുന്ന എൻ്റെ ഒന്നിച്ച് സ്നേഹനിധികളായ അനുജനും ധർമ്മതാരങ്ങളും പോന്നു. കായ്ക്കനികൾ ഭക്ഷിച്ച് മുനിധർമ്മവൃത്തിയിൽ വാഴുകയാണ് ഞങ്ങൾ ഇപ്പോൾ. ഇങ്ങനെ തങ്ങൾ ആരാണെന്ന് വ്യക്തമാക്കി. ബുദ്ധിമാനായ രാജകുമാരന്റെ വാക്കുകേട്ട ബ്രഹ്മർഷി അർഘ്യപാദാദികളെയും ഗോവിനെയും പെട്ടെന്ന് വരുത്തി. വിവിധങ്ങളായ കായ്ക്കനികൾ കൊണ്ടുവന്നു. അർഹതയാർന്ന പാർപ്പിടം ശരിപ്പെടുത്തി. മഹർഷിമാരോടും ചുറ്റുപാടുമുള്ള പക്ഷിമൃഗാദികളോടും കൂടി ഭഗവാൻ ഭരദ്വാജൻ അതിഥിയായ കാകുസ്ത പ്രഭുവിനെ പൂജിച്ച് സ്വാഗതം അരുളി. യഥാവിധി ആതിഥ്യം സ്വീകരിച്ച് സ്വസ്ഥനായിരിക്കുന്ന ശ്രീ രാമചന്ദ്രനോട് മുനീശ്വരൻ ധാർമ്മികമായ വാക്കുകൾ സസ്മിതം അരുളി ചെയ്തു. രാമ, അങ്ങയുടെ ആഗമനം കാത്തുകൊണ്ട് അനേകം നാളുകളായി ഞാനിവിടെ ഇരിക്കുന്നു. അകാരണമായ ദണ്ഡകാരണ്യവാസവും ഞാൻ കേട്ടിട്ടുണ്ട്. പരിപാവനവും മനോഹരവും വിജനവുമായ ഈ സ്ഥലം പുണ്യതീർത്ഥങ്ങളോടുകൂടിയ രണ്ട് വൻ നദികൾ ചേരുന്ന ഒരു പ്രദേശം യുക്തമായതും ആണ്. സസുഖം നിങ്ങൾക്ക് ഇവിടെ വസിക്കാം. ഏതൊരുവനും ഹിതമേകുന്നതിൽ തൽപരനായ ശ്രീരാമചന്ദ്രൻ ശുഭങ്ങളായ വാക്കുകളാൽ മറുപടിയായി തുടർന്നു. ഭഗവാനെ, ഇവിടെ നിന്ന് വളരെ വിദൂരത്തിലല്ല നാടും നഗരവും. ഞങ്ങളുടെ താമസം ഇവിടെയാണെന്ന് അറിഞ്ഞാൽ എപ്പോഴും പ്രജകൾ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് പലപ്പോഴും പല കാര്യങ്ങൾ തന്നെയും വിഘാതമുണ്ടായേക്കാം. സുഖാർഹയായ സീതയ്ക്ക് കൂടി സന്തോഷജനകമായ ഒരു വിജനസ്ഥലം സദയം അവിടുന്ന് അരുളി ചെയ്യണം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.